അങ്ങനെ നേട്ടത്തിന് വേണ്ടി പലരും ചെയ്തതുകൊണ്ടല്ലേ പല നാട്ടിലും ഇസ്ലാഹി പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും നടന്നു എന്ന്. പലതും ഉണ്ടാക്കി ഉണ്ടാക്കി അവനാന്റെ അക്കൗണ്ടിലേക്ക് മാത്രം വെച്ച് കെട്ടിപ്പൂട്ടി മക്കൾക്ക് വെച്ച് പോയിട്ട് എന്ത് നേട്ടാ ചില വാപ്പാർക്കുണ്ടായത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു മധ്യസ്ഥത്തിന് പോയപ്പം കേട്ട് വളരെ രസകരമായൊരു വാക്കും കൂടി പറഞ്ഞുതരാം. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ വാപ്പ ഉമ്മാക്ക് ഒരു ബാത്റൂം ഉണ്ടാക്കാൻ അഞ്ച് നയാ പൈസ മക്കള് നാലാളും എടുത്തില്ല, ഒരു ഇരുന്ന് പുറത്തു പോകുന്ന ബാത്റൂമിന് വേണ്ടി. അവസാനം നാട്ടിലെ ഞങ്ങളിൽ കുറെ ആളുകളും ഞങ്ങളെ സഹായിക്കുന്ന വേറെ ചില വ്യക്തികളുടെയും സഹായത്തോടുകൂടി ഒരു ക്ലോസറ്റും വെച്ചെടുത്തു. ഏഴു മാസങ്ങൾക്കിപ്പുറം ഉമ്മ മരണപ്പെട്ടു. ഒരു മാസം തികഞ്ഞിട്ടില്ല, മക്കൾ അഞ്ചാളും തമ്മിത്തല്ലാൻ തുടങ്ങി. എന്താ കാരണം എന്നറിയോ? ആ ഉമ്മാന്റെ പേരിൽ പെൻഷനായി കിട്ടിയതും അല്ലാണ്ട് കിട്ടിയതും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യന്റെ മേലമ്മാന്റെ അക്കൗണ്ടിലുണ്ട്. അതിന്റെ പേരിൽ മക്കൾ തമ്മിത്തല്ലി. മൂത്തോള് പറഞ്ഞു, ഉമ്മ എനിക്ക് തരാന്ന് പറഞ്ഞതാ, എന്റെ മാല മാറ്റിയെടുത്ത് തരാന്ന് പറഞ്ഞതാ. രണ്ടാമത്തോള് പറഞ്ഞു, അവസാനം തന്ന കൂട്ടത്തിൽ എട്ട് പവനെ ഉമ്മ തന്നിട്ടുള്ളൂ, രണ്ട് പവൻ ഉമ്മാന്റെ കൈമലുണ്ട്. രണ്ടും കേട്ട ആങ്ങളാര് പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് മാത്രം കൊണ്ടുപോയാൽ പറ്റൂല. ഇപ്പൊ അതിന്റെ മധ്യസ്ഥത്തിന് പള്ളി കമ്മിറ്റി ഇപ്പൊ നാലു കൂടല് കൂടി. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കൊണ്ട് എന്തു ഗുണാ മനുഷ്യരെ ഉണ്ടാക്കിയേ? നാളെ ആഖിറത്തിലേക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കാൻ വേണ്ടി മത്സരിക്കേണ്ടതിന് പകരം ദുനിയാവിൽ തിന്നാതെ കുടിക്കാതെ വെക്കുന്നതൊന്നും ഹക്കല്ല, ഖൈറുമല്ല. അതുകൊണ്ടാണല്ലോ മദീന പള്ളിയിൽ ചില ആളുകൾ വന്ന് ഉമർ ഇബ്നുൽ ഖത്താബിനോട് പരാതി പറഞ്ഞു, ഉമറേ, ചില ആൾക്കാർ പറമ്പ് വാങ്ങിക്കൂട്ടുന്നുണ്ട്, എന്തിനാന്ന് ചോദിച്ചിട്ടൊരു പിടുത്തവുമില്ല. പറമ്പ് ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നുണ്ട് ആളറിയാതെ പലരെയും പേരിൽ. ഉമർ റളിയല്ലാഹു അൻഹു ഓരോരുത്തരെ വീട്ടിലേക്കും കയറി ചെന്നു ചോദിച്ചു, എന്തിനാ പറമ്പ് വാങ്ങിട്ട്? അവർ പറഞ്ഞു, ഒന്നുമില്ല ഉമർ, ഞങ്ങള് ഞങ്ങളുടേതായ സൗകര്യത്തിന് വാങ്ങിട്ടതാ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നെങ്കിൽ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ ആവശ്യക്കാരനെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളത് പരസ്പരം ഉപയോഗപ്പെടുത്തണം. അപ്പൊ ചില ആളുകൾക്കൊരു മുട കാണിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു വാളുങ്ങോട്ട് ഊരിയിട്ട് പറഞ്ഞു, കൃഷി ചെയ്യാതെ ആ ആവശ്യക്കാരനെ പ്രയാസപ്പെടുത്തി പൂറ്റി വെച്ച് കെട്ടിപ്പൂട്ടി വെച്ച് കൊള്ള ലാഭെടുക്കാനാ പാവമെങ്കിൽ എന്റെ വാളതിനുത്തരം പറയും. ഞാൻ പറയാറുണ്ട്, ഇന്നെങ്ങാനും ഉമർ റളിയല്ലാഹു അൻഹു കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ആ വാളിന് പിന്നെ ഒരു സ്വൈര്യവും സമാധാനവും ഉണ്ടാവില്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥമൊന്നും ഒന്നും സമ്പാദിച്ചു വെക്കരുത് എന്നല്ല, പക്ഷെ സമ്പാദിച്ച് വെക്കുന്നത് ദുനിയാവ് പോലും ഒരു സമാധാനം കിട്ടാത്ത അവസ്ഥക്കാവാൻ പാടില്ല എന്ന് മാത്രം. കൊടുക്കുന്നവരുണ്ട്, ധാരാളം പരലോകത്തേക്ക് കണ്ടെത്തിയവരുണ്ട്. അതുകൊണ്ട് തന്നെ ആഖിറത്തിലേക്ക് പോകുമ്പം ഇതാ മാത്തൽ ഇൻസാനു ഇൻഖത അമലുഹു, ഒരാൾ മരിക്കുന്നതോടുകൂടി അവന്റെ എല്ലാ അമലുകളും നിശ്ചലമായി പോകും, പിന്നെ ഒന്നും അവന്റെ അക്കൗണ്ടിലേക്കില്ല. ഇല്ലാ ബിസലാസിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. മൂന്ന് കാര്യങ്ങൾ അവൻ മരിക്കുന്നതിന് മുൻപ് കണ്ടെത്തിയാൽ മരിച്ചു കഴിഞ്ഞാലും അവന്റെ കബറിലേക്ക് അതിന്റെ കൂലി കിട്ടും. ഒന്നാമത്തേതേതാ? വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന റബ്ബ് കേൾക്കും. ഏത് മക്കളെ പ്രാർത്ഥന? ചില വാപ്പാർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, എല്ലാ മക്കളെ പ്രാർത്ഥനയും പടച്ചോൻ കേൾക്കുന്നു പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ റസൂല് പ്രത്യേകം ഓർമ്മപ്പെടുത്തി, ഉലമാക്കൾ അതിന്റെ അണ്ടർലൈൻ ചെയ്തിട്ട് പറഞ്ഞു, വവലദുൻ എന്ന് മാത്രമേ റസൂലുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ എല്ലാ മക്കളെ പ്രാർത്ഥനയും കിട്ടുമെന്ന് പറയേണ്ടി വരും. പക്ഷെ തൊട്ടടുത്ത വാക്കിൽ അള്ളാന്റെ ഹബീബ് പ്രയോഗിച്ചു, വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. മക്കള് സ്വാലിഹീങ്ങളാവണം, വാപ്പ നേർവഴിക്ക് നയിച്ച മക്കളാവണം, സുബ്ഹിക്ക് പള്ളി കൂട്ടിക്കൊണ്ടുപോയ മക്കളാവണം, എന്തൊക്കെ ധരിക്കണം എന്തൊക്കെ ധരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചെടുത്ത അമ്മാരാവണം, സുബ്ഹിന്റെ സമയത്ത് എഴുന്നേറ്റ് ഖുർആൻ ഓദിപ്പിക്കുന്ന വാപ്പാരാവണം. അല്ലാതെ തിന്നാൻ കൊടുത്ത ക്വാളിറ്റി മാത്രം പടച്ചോനോട് പറയാണ്ടാവൂല. വല്ലാഹു ഖൈറുർ റാസിഖീൻ. നീ മരിച്ചധ്വാനിച്ച് കിട്ടിയതൊക്കെ എന്റെ തീരുമാനപ്രകാരമാ. അതുകൊണ്ട് മക്കളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ടു, അധ്വാനിച്ചു, ഞാൻ അതിനുവേണ്ടി നായി നയിക്കുന്നത് പോലെ നയിച്ചു, കഴുതയെപ്പോലെ ഭാരം വഹിച്ചു, എല്ലാ മക്കളെയും പഠിപ്പിച്ചു, എല്ലാ മക്കൾക്കും തിന്നാൻ കൊടുത്തു, എല്ലാ മക്കളെയും കെട്ടിച്ചു, എല്ലാ മക്കൾക്കും വീടായി എന്ന് പടച്ച റബ്ബിന്റെ ദുനിയാവിൽ നിങ്ങൾക്ക് പോരിശ പറയാം. കാരണം നിനക്ക് കെട്ടിക്കാൻ പണം തന്നത് നാഥനാ, നിനക്ക് ഭക്ഷിപ്പിക്കാൻ ഭക്ഷണം തന്നത് നാഥനാ, നിനക്ക് നിന്റെ മക്കളെ തന്നത് നാഥനാ. ആ നാഥൻ നിന്നോട് സൂചിപ്പിച്ചൊരു വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. വിശ്വാസികളെ, അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരെ, അള്ളാന്റെ കഅബാലയത്തിങ്കലേക്ക് പോകുന്നവരെ, പരിശുദ്ധ റമളാൻ മാസത്തെ കാത്തിരിക്കുന്നവരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഞാൻ പള്ളിക്ക് പോകാറുണ്ട്, ഞാൻ ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ രംഗത്തുണ്ട്, ഞാൻ എം എസ് എമ്മിലൂടെ I S എമ്മിലൂടെ കെ എൻ എമ്മുകാരനായിട്ടുണ്ട്, നാട്ടിൽ എന്നെ കൊണ്ട് ഒരുപാട് ദേവത്വ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, പല സാമൂഹിക ക്ഷേമ പ്രവർത്തനത്തിലും ഞാനുണ്ട്, ഞാൻ എന്റെ പെണ്ണുങ്ങളുണ്ട്, എന്റെ നാട്ടിലെ ഖുർആൻ ക്ലാസ്സിലുണ്ട്. എന്നിട്ട് റബ്ബ് പറയുന്നു, പോരാ, നിങ്ങൾ സ്വയം നന്നായാ പോരാ, സ്വയം പടച്ചോനെ ഭംഗിയാക്കി തൃപ്തിപ്പെടുത്താൻ മത്സരിച്ചോടിയാ പോരാ, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ. നിന്റെ വീട്ടിൽ മൂടി പുതച്ച് കിടക്കുന്ന മകനുണ്ടെങ്കിൽ, ഒരു വക്തിനെ നേർക്കാത്ത മക്കളുണ്ടെങ്കിൽ, ഒരായത്തോതാൻ അറിയാത്ത മക്കളുണ്ടെങ്കിൽ, ഒരു ദീനീ പ്രവർത്തനത്തിനിറങ്ങാത്ത മക്കളുണ്ടെങ്കിൽ, മണിക്കൂറുകൾ മൊബൈലിൽ കളിക്കുന്ന മക്കളുണ്ടെങ്കിൽ, ടി വിക്ക് മുൻപിലിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ, പടച്ചോന്റെ ദുനിയാവിൽ അള്ളാന്റെ കലാമിന് വേണ്ടി പണിയെടുക്കാത്ത മക്കളുണ്ടെങ്കിൽ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറാ. മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന അഗ്നിയിൽ നിന്ന് നിന്റെ മക്കളെ നിനക്ക് കാക്കാൻ ഉത്തരവാദിത്തമുണ്ട്, നിനക്ക് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ നീ കരഞ്ഞാലും അവർ പേച്ചതിന്റെ പേരിൽ നീ പൊട്ടിക്കരഞ്ഞാലും പടച്ച റബ്ബിന്റെ കോടതിയിൽ മക്കള് വഴിപേച്ചു റബ്ബേ എന്ന് നീ ആണയിട്ട് കരഞ്ഞാലും, അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. നിന്റെ കരച്ചിലിന് തിരുത്താനാവാത്ത ശക്തരായ മലക്കുകൾ നിന്റെ കൺമുൻപിൽ വെച്ച് ആ മക്കളോടൊപ്പം നിന്നെയും ശിക്ഷിക്കുന്ന ഒരു രംഗം വരാനുണ്ട്. അതുകൊണ്ട് ആര് പ്രാർത്ഥിച്ചാലും കിട്ടുന്നല്ല. വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. ഞാനൊക്കെ പറയാറുണ്ട്, ഇന്നത്തെ കാരണവന്മാരൊക്കെ ചിലരങ്ങ് മണ്ണിന്റെ അടിക്ക് പോയാ ആരാപ്പളാ പോവാന്നൊന്നും പറയാൻ പറ്റൂലട്ടോ. പക്ഷേ വരാനിരിക്കുന്നൊരു തലമുറയിൽ ഇതിനൊന്നും വലിയ താല്പര്യമില്ലാത്തോല. അവർക്ക് സെവൻസും ഫൈവ്സും ഇങ്ങനത്തെ കാര്യങ്ങൾ, അത് വേണ്ടാന്ന അർത്ഥത്തിലല്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ ചിലർക്ക്. അള്ളാന്റെ ദീനീപരമായ കാര്യത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ അത് നിലവാരം കുറഞ്ഞ ഏർപ്പാടായിട്ടാ ചിലർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആ വാപ്പാന്റെ ക്വാളിറ്റി കിട്ടാത്ത മക്കളുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വാപ്പാന്റെ അരികിലേക്ക് വന്നു, വലിയ പൈസക്കാരനാ. ഞാനൊക്കെ പറയാറുണ്ട്, ചിലരങ്ങനെ രണ്ട് മനസ്സില്ലാതെ ഒറ്റ മനസ്സോടുകൂടി കൊടുക്കുന്നത് കൊണ്ടാ പലർക്കും വീടുണ്ടാകുന്നതും പലർക്കും ഭക്ഷണം കിട്ടുന്നതും നോമ്പിന് സന്തോഷത്തോടെ അന്നം കുടിച്ച് ജീവിക്കുന്നു. ഒരു കണക്കും പറയാതെ ആരോടും ചോദിക്കാതെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസമായിട്ട് ദുബായിലാ. എനിക്കൊന്ന് ഇവിടുത്തേനേക്കാളും മൊയിലൈമാർ അവിടെ ഉണ്ട് പിരിവിന്. ഇതൊക്കെ പോയി കാണുന്ന ഒരേ മനുഷ്യന്മാരാ, കൊടുക്കുന്ന ഒരേ മനുഷ്യന്മാര് തന്നെ. ഇവിടെ ആദ്യത്തെ ഒരു ദിവസം നമ്മളെ പുരയിലേക്ക് കിട്ടാനൊരു ഏതെങ്കിലും ഒരു സക്കാത്തിന്റെ പൈസക്ക് ഒരു പെണ്ണ് വന്നാ പിന്നെ നാല് ദിവസം നമ്മൾ വാതിലോർക്കാൻ മടിയാ. എന്താ, പത്ത് ഉറുപ്പ്യ കൊടുക്കാനില്ല. ദൂരെ നിന്ന് വരുന്നത് കണ്ടാ പോലും ചിലർക്ക് അസൂയ. ഇനി പള്ളി കമ്മിറ്റിക്കാർ അഞ്ചാറ് ആള് വന്നിട്ട് പാലിയേറ്റീവിന് ഒരു ആയിരം ഉറുപ്പ്യ എഴുതി കിട്ടണ്ട് എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകുമ്പോ പെണ്ണുങ്ങളോട് അറിയും, ഓൽക്കെന്താ എഴുതുന്നതിന് ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ അടക്കല്ലേ തണ്ടേ. ഇതൊക്കെ പോലത്തെ മനസ്സിൽ വരിസംഖ്യക്ക് അഞ്ചു ഉറുപ്പ്യ കൂട്ടിയാ പിന്നെ പള്ളിയിൽ ജമാഅത്തിന് ആള് കൂടുന്നുള്ള കാലഘട്ടം. എന്തിനാ ചോദ്യം ചെയ്യേ? എല്ലാ നാടും അങ്ങനെയാന്നല്ലോ ഞാൻ പറയുന്നത്. പടച്ചോന്റെ മാർഗത്തിലൊക്കെ ഒന്ന് ചെലവാക്കി അതേമാതിരി ഒന്ന് മക്കളെയൊക്കെ അതിന്റെ കൂട്ടത്തു കൂട്ടി കൊണ്ടുപോവാ. എന്നിട്ടാ വാപ്പ മകന് വരാൻ വേണ്ടി കാത്തിരുന്നു. ആ മകൻ വരാൻ വേണ്ടി കാത്തിരുന്നു. വാപ്പ നല്ല പൈസക്കാരനാ, മോനും പൈസക്കാരൻ. എന്നിട്ട് തിരിച്ചു വന്നപ്പം വാപ്പ ഒരു വലിയ പൈസ എടുത്തിട്ട് മോനെ നടുവിലിരുത്തിയിട്ട് തന്നു. എന്നിട്ട് ആ വാപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കതിപ്പോഴും കേൾക്കുമ്പം മനസ്സിൽ വല്ലാത്ത സന്തോഷവും തോന്നും, അതോടൊപ്പം തന്നെ ഒരു വല്ലാത്ത സങ്കടവും തോന്നും. ഞാൻ ആ സമയം വരെ ഞങ്ങളൊക്കെ ചിന്തിച്ചിരുന്നു, എന്തിനാപ്പം മോൻ വരാൻ വരെ ഇയാൾ കാത്തിക്കണ്, ഇയാൾക്കിങ്ങ് തന്നാ പോരെ. അയാളിങ്ങനെ പറഞ്ഞു വാശി പിടിക്കുക, ഓൻ വരട്ടെ ഓൻ വരട്ടെ. വന്നതിന് ശേഷം അയാൾ തന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ മകൻ വരാൻ കാത്തിരുന്ന എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കിനി അധിക കാലങ്ങളെ സഹായിക്കാൻ ആയുസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തന്നിരുന്നോ നിന്റെ മോൻ കണ്ടിട്ടില്ലെങ്കിൽ നാളെ നിങ്ങൾ കയറി വരുമ്പം ഒരു പരിഗണന എന്റെ മോൻ തരൂല. ഞാൻ കൊടുക്കുന്നത് എന്റെ മോൻ കാണണം, എങ്കിലേ ഞാൻ തുടങ്ങി വെച്ചത് തുടരാൻ എന്റെ മക്കളുണ്ടാവൂ. എന്തൊരു ദീർഘവീക്ഷണം നോക്കി നിങ്ങളാ വാപ്പന്റെ, എന്തൊരു മനോഹരാണ്.
ഓലും കൂടി അറിയാൻ വേണ്ടി. കാരണം വളരുന്ന തലമുറയാ ഇത്. കൊടുക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാ. ഉള്ളത് അവനാന്റെ ഇൻട്രസ്റ്റിന് പൈസക്കും. അതുകൊണ്ട് ആ സിനിമാ നടന്മാരൊരു ലേബൽ വെച്ചിട്ട് ചോദിക്കും, എൻ്റെ കയ്യിൽ പത്തുണ്ടോ എനിക്ക് നൂറുണ്ടാക്കാം, എൻ്റെ കയ്യിൽ ഒന്നുമില്ലേ എനിക്ക് മൂഞ്ചാം എന്നുള്ള കോലത്തിൽ കേട്ട് വളരുന്ന മക്കളാ. അതുകൊണ്ടുള്ളത് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത കൊണ്ടാ നാട്ടിലൊക്കെ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായത് അല്ലേ? യാതൊരു ഹക്കും പാത്തിലും ഇല്ലാണ്ട് പേരും തെറിയില്ലാണ്ട് മുതൽ സമ്പാദിക്കാൻ മനുഷ്യന്മാരോടി. മക്കളെ അതിന് ചട്ടുകങ്ങളാക്കി. എത്ര ചെറുപ്പക്കാരാ, പണിയില്ല. പക്ഷെ പണി എന്താ? Net marketing, M L M, multi level marketing. എന്താ അതിന്റെ ക്വാളിറ്റി? നല്ലൊരു കോട്ടും ഒരു സ്യൂട്ടും ഒരു ബെൻസിന്റെ മുൻപിലുള്ള ഫോട്ടോവും കണ്ടിട്ട് എളാപ്പന്റെ അടുത്ത് പോയി പറയും, നിങ്ങൾ പത്ത് നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് മാസം ആയിരം. എളാപ്പ എളാപ്പന്റെ വലതുഭാഗത്ത് അഞ്ചാളെ ചേർത്താ നിങ്ങൾക്ക് പിന്നെയും പതിനയ്യായിരം. അവസാനം കൊത്തുവാളെടുത്ത് പൊളിഞ്ഞ് എളാപ്പയും മൂത്താപ്പയും മരിയക്കളും തമ്മിൽ തമ്മ് തല്ലി പള്ളി കമ്മിറ്റീന്റെ അടുത്ത് എന്തിന് ഓൻ പൈസ വാങ്ങിക്കൊണ്ടുപോയി പറ്റിച്ചെന്നറിയാൻ. ഇത് കൊടുത്തപ്പോ എന്തേ പള്ളി കമ്മിറ്റിക്കാരോട് ചോദിച്ചില്ലേ? ഐ ആ സമയത്ത് കൊടുത്താ പിന്നെ കിട്ടുന്ന ഇല്ലാണ്ടായി പോവും. മൊലിയാമാര് പറയും അത് ഹറാമാണ്. ഇത് പൊളിയുമ്പോ മൊലിയാമാർ ഓർമ്മ വരിക. എല്ലാവരും അത്തരക്കാരാ നല്ലട്ടോ. ഇങ്ങനത്തെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മക്കളെയൊക്കെ ഒന്ന് ദീനീ ചിട്ടയിലേക്ക് കൊണ്ടുവരാൻ അത്രയേറെ ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും ഗേസെക്സും ലെസ്ബിയൻ ആസ്വാദനങ്ങളും എൽ ജി ബി ടി ക്യൂകളും ഈ ഉമ്മത്തിനെ ബാധിച്ചോണ്ടിരിക്കുക. ഇത് ചെറിയ കളിയായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. അതുകൊണ്ടാ കേരളത്തിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലതും കേരളത്തിലെ ക്യാമ്പസുകളിൽ, പുരോഗമന ചിന്തയുള്ള ക്യാമ്പസുകളിൽ കയറി ചെന്നു. ഏക സിവിൽ കോഡിനെ പറ്റി ചോദിച്ചപ്പം പലരും പറഞ്ഞു മുസ്ലിം കുടുംബത്തിലെ പെൺകുട്ടികളും ആൺകുട്ടികളും അതിനെന്താ ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനെങ്കിൽ ഒരുമിച്ച് കത്തിക്കുന്നതിനെന്താണ്? ഇതേപോലെ തന്നെ പെണ്ണിന് പെണ്ണിനെ കെട്ടണം. My body my choice, individual freedom. ഞങ്ങൾക്ക് വ്യക്തിഗത താല്പര്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ട് പെണ്ണ് പെണ്ണിനെ കെട്ടും, ആണാണിനെ കെട്ടും. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് കേരളത്തിന്റെ ഓരോ ബീച്ചോരങ്ങളിലും രണ്ട് ആൺകുട്ടികൾ കെട്ടിപ്പിടിച്ച് അശ്ലീലതയുടെ ചുംബനങ്ങളും കെട്ടിപ്പുണരലുകളും ചെയ്തപ്പോ ചോദിക്കാൻ ചെന്ന കാരണവന്മാരോട് പത്രക്കാരും സദാചാരവാദികളും ക്യാമ്പസിലെ വിദ്യാർത്ഥികളും പറഞ്ഞു, ഞങ്ങൾ വിപ്ലവാത്മകമായ ഒരു തുടക്കം കുറിക്കാന്ന്. എന്ത്? ആണും ആണോടും കെട്ടിപ്പിടിച്ച് ഉമ്മൊടുക്കുന്നത്. ആ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ദീനുണ്ടായിരുന്നു, ഞാൻ ഭയങ്കര ഇസ്ലാഹി പ്രവർത്തകനായിരുന്നു, പോരാ, ഇതൊക്കെ കൊണ്ടടക്കാൻ ഒരു തലമുറ ഇനിയും വേണം. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് ചോദിച്ച പോലെ ചോദിക്കണം, നിങ്ങൾ ആരെയാ മക്കളെ ആരാധിക്കുക? നിങ്ങൾ ഏത് വിശ്വാസത്തിലാ പോവുക? കാരണം വിശ്വാസം തുടങ്ങി സംസ്കാരം തുടങ്ങി മനുഷ്യന്റെ പലതും നശിപ്പിക്കാൻ കാലഘട്ടത്തിലെ പലർക്കും പറ്റുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഒരു കാലഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു മാത്രം, വിജനതയിൽ, വിദൂരതയിൽ, മറ്റേത് പറമ്പിൽ, ഏത് വിജനമായ മരുഭൂമിയിലാണെങ്കിൽ പോലും, കോട്ടകൊത്തളങ്ങൾക്കുള്ളിലാണെങ്കിൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവുകളെ കൊണ്ട് പറയിപ്പിച്ച നമ്മളുടെ തലമുറയുടെ നാവുകളെ കൊണ്ട് തന്നെ മറ്റു ചിലരും സഹായിക്കാൻ ഉണ്ടായേക്കാം എന്നൊരു കാം ചോദ്യത്തിലേക്ക് നമ്മളെ തലമുറനെ കൊണ്ടുപോകാൻ ചിലർക്ക് പറ്റിയില്ലേ?
പിന്നീട് അതിന്റെ പേരിൽ വർഷങ്ങളോളം അതിനെപ്പറ്റി ചിന്തിപ്പിക്കുകയും അല്ലെങ്കിൽ അതിനെപ്പറ്റി ന്യായീകരിപ്പിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയില്ലേ? വേറൊരു ഭാഗത്തതാ സിനിമയും പാട്ടും സീരിയലുകളുമൊക്കെ ഇറക്കിയിട്ടാണ് ഇസ്ലാമിക പ്രബോധനം നടത്തേണ്ടത് എന്ന് പ്രഖ്യാപിച്ച് അതിന്റെ പിന്നാലെ പോകുന്ന ഒരു കൂട്ടര്. കേരളത്തിന്റെ ഓരോരുത്തരുടെയും ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കൂ. ജാറ മക്ബറ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് അത് നിലനിർത്തണമെങ്കിൽ ഇശൽ നൈറ്റുകൾ വേണം, പേരുകേട്ട സിനിമാ നടന്റെ ഉദ്ഘാടനങ്ങൾ വേണം, പേരുകേട്ട സിനിമാ പിന്നണി ഗായികയുടെ ഇശലുകൾ, പാട്ടുകൾ, ഗാനമേളകൾ വേണം. അതേ ചരിത്രത്തിലേക്ക് തന്നെ നമ്മളുടെ വിഭാഗങ്ങളിൽ ചേർന്ന് നിൽക്കുന്ന ആളുകൾ പോലും സംഗീതത്തിന്റെ അറുതിയുടെ മായാലോകത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ തലമുറയെ, വരാനിരിക്കുന്ന ഒരു ജനതയെ സന്മാർഗത്തിലേക്ക് നയിക്കാം. വാപ്പാരേ, നമ്മളേ ഉള്ളൂ. അതുകൊണ്ടാ എല്ലാവരുടെയും ശത്രുഭാഗത്ത് മുജാഹിദ് പ്രസ്ഥാനാവാനുള്ള കാരണം. എല്ലാവരെയും ശത്രുഭാഗത്ത് നമ്മളാ. കാരണം ഒരു നൂറ്റാണ്ട് മുൻപ് പറഞ്ഞതേ ഇപ്പോഴും നമ്മൾ പറയുന്നുള്ളൂ. ഒരു നൂറ്റാണ്ട് മുൻപ് മാറ്റി പറയേണ്ടി വന്നിട്ടില്ലാത്തതൊന്നും ഇന്നും നമ്മൾ മാറ്റി പറഞ്ഞിട്ടില്ല. ആരൊക്കെ ആക്ഷേപിച്ചാലും കുറ്റപ്പെടുത്തിയാലും ആ ആർജവബോധം വരാനിരിക്കുന്ന ഒരു തലമുറക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാ. അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കണം. നാവിനടിയിൽ തിരികലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും ആണത്തമാണെന്ന് പഠിപ്പിക്കുന്ന മോഡലുകളിൽ നിന്ന് മക്കളെ തിരിച്ചുകൊണ്ടുവരാൻ പറ്റണം. ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഒന്നതാ. ഞാൻ പറയാറുണ്ട്, ഞാനിപ്പോ പ്രസംഗിക്കുമ്പോ ഈ ഇരിക്കുന്ന നിങ്ങളെക്കാളും എന്നെ ക്ഷണിച്ചോലേക്കാളും ഇനി ഇന്ന എന്നെക്കാളും കൂടുതൽ കൂലി പോകുന്നത് സാധുക്കൾ പുരയിൽ ഇശാനിസ്കാരവും കഴിഞ്ഞ് കിടന്നുറങ്ങാൻ നോക്കുന്ന വാപ്പക്കും ഉമ്മക്കുവാ. കാരണം ഒന്നുമല്ലാത്ത കോലത്തിൽ ഓനെ മൊയ്ലിയാരാകാൻ വിട്ടതാണോ എന്ന് ചോദിച്ച് എടവണ്ണക്കുണ്ട ചാക്കുമ്പന്റെ വാപ്പയമ്മയും കേട്ട ആക്ഷേപങ്ങൾ കുറേ ഉണ്ട്. ഇത്രയൊക്കെ നല്ല കാലഘട്ടത്തിൽ ഇങ്ങെന്തിനോനെ മൊയ്ലിയാരാക്കുന്നതെന്ന് ചോദിച്ചിരുന്നു എന്നാ വാപ്പ എപ്പോഴും പറയും. പള്ളിയിൽ നിന്ന് ആൾക്കാർ ചോദിക്കലതായിരുന്നു. ഇപ്പൊ ഞാനൊരു ഹദീസ് പറയുന്നുണ്ടോ, ആയത്ത് പറയുന്നുണ്ടോ, കൂലി അവിടേക്ക് പോകുന്നുണ്ട്. ഇനി സാധുക്കൾ അങ്ങ് മരിച്ചു പോയാലും ഞാൻ പ്രസംഗിച്ച കൂലി പോകുന്നത് കബറിലേക്കാ. ഇനി ഞാനങ്ങ് പേച്ചു പോയാലും ഓൽക്ക് അള്ളാനോട് ചോദിക്കുമ്പോ ഉത്തരണ്ട്, പഠിച്ചോനെ പഠിപ്പിച്ചേക്ക് പിന്നെ ഓൻ വഴി തെറ്റിപ്പോയതാ. ഇതിലെത്ര രക്ഷിതാക്കൾക്ക് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. നാട്ടിലൊക്കെ ചില ആളുകൾ പറയും, വാപ്പ നല്ല മുജാഹിദ, മോനോ കുഴപ്പമൊന്നുമില്ല, പള്ളിയിൽ വരും പോവും, പള്ളിയിൽ വരും പോവും, പിന്നെ ഓൻ വലിയ പണിക്കാരനൊക്കെയല്ലേ ജോലിക്കാരനൊക്കെ അല്ലേ എന്നാ പറയാ. ആലോചനകൾ വരുമ്പോ അങ്ങനെയാ പറയാ. പള്ളിയിൽ വന്നു പോകലും നാട്ടിലുള്ള ജമാഅത്ത് പങ്കെടുക്കലും മാത്രമാണോ നല്ലോണ്ടോ ലക്ഷണം? അല്ലട്ടോ. മക്കളോടൊക്കെ ഒന്ന് പറയണം, മോനെങ്ങ് ഏത് കൊമ്പത്ത് ജോലി നേടിയാലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ദീനി ദഅവത്ത് രംഗത്ത് ഒരു I S എമ്മിന്റെ ഒരു എം എസ് എമ്മിന്റെ പ്രോഗ്രാമുമായിട്ട് ഇനി ഉണ്ടാവണം മോനെ. എന്നെ പഠിപ്പിച്ചതിന് പടച്ചോന്റെ അടുത്ത് വാപ്പാക്കും ഉമ്മാക്കും തലകുനിക്കേണ്ട അവസ്ഥ വരാൻ പാടില്ല.
നല്ലോനാവണേ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഒരു കാര്യത്തിലും ഇടപെടണ്ട. ഞാൻ പറയാറുണ്ട്, ഒരു ഖുതുബ പറഞ്ഞ് യൂട്യൂബിൽ ഞാനത് അപ്ലോഡ് ചെയ്യുമ്പോൾ പത്താള് പറയും, ഏത് ഖുതുബ കേട്ട് പോയവർ പറയും നല്ല ഖുതുബയായിട്ടൊന്നത്ത്. അപ്ലോഡ് ചെയ്ത് അതിന്റെ അടിയിൽ താനെ കാണാം ആദ്യം വാപ്പനെ വിളിക്കുന്നത്, അതിന്റെ താഴെ കാണാൻ വേറെ തെറി എറിയുന്നത്. ഒരു നൂറ്റമ്പത് കമന്റ് വന്നിട്ടുണ്ട്, ഒരു നൂറെണ്ണം എനിക്കെതിരെ തെറിയായിരിക്കും. ഇനി എല്ലാരെയും സോപ്പിട്ട് നല്ല പറയിപ്പിക്കണം, എന്ത് ചെയ്താൽ മതി? നിക്കാരം നോമ്പ് വീട്, നിക്കാരം നോമ്പ് വീട്. പറയാം, വാപ്പാക്കൊരു കുളൂസുള്ള നല്ലൊരു ഇസ്ലാഹി പ്രവർത്തന ചരിത്രം കൂടി ഉണ്ടെങ്കിൽ മൂപ്പര മോനാന്നും അറിയാം. അതൊരു മേന്മയായിട്ട് കാണരുത് കേട്ടോ. അവനാന്റെ മക്കളെയൊക്കെ ഒന്ന് ദീനിലേക്ക് വിളിച്ചുകൊണ്ടുവരണം. ദീനിന്റെ സംഘങ്ങളും കണ്ണികളുമായ പിന്നെ ആ മക്കൾ അത്ര പെട്ടെന്നൊന്നും ശൈത്താന്റെ വഴിക്ക് പോവില്ല.